വൃത്തിയാക്കി കഴുകിയിടണം. കുറച്ച് ഉപ്പ്. കുറച്ച് മണ്ണിൽ കുതിർന്ന ഇഞ്ചിയും പറിച്ച് കഴുകി വൃത്തിയാക്കി. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് കഴിയുമ്പോഴത്തേക്കിനാണ് ആ ടേസ്റ്റ് എനിക്കിഷ്ടമാകുന്നത്, അതിനോട് ഇറങ്ങുന്നത്. കുറച്ച് മതിയാവും. അപ്പം അതിന് ചതച്ചിട്ടൊക്കെ പറയാം. കുറച്ച് മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനം എടുത്ത് ചൂടാക്കിയിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. ചട്ടി ചൂടായ ശേഷം ഞാൻ ഇത്രയും പൊടികളിട്ട് വറുത്തിട്ടാണ് ഞാൻ ബീഫ് കറി ഉണ്ടാക്കാറ്. അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും എല്ലാം വഴട്ടി അതിനോട് ചേർത്ത് എന്തതു പൊടിയെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കൂടെ ഇതിൻ്റെ കൂടെ പൊടിച്ചിട്ടിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. കുറച്ച് ഗ്രാമ്പു, ഒരു ഏലക്ക, ഇച്ചിരി പെരുംജീരകം, കറുവപ്പട്ടയുടെ തടി, കുരുമുളക്. ഇത് എണ്ണയ്ക്കകത്തോട്ട് ഇടും. എണ്ണ ചൂടായി അതിലോട്ട് ഞാൻ ആദ്യമേ ഇത് പൊടിച്ച് വെച്ച ഈ സാധനങ്ങളാണ് ഇടുന്നത്. ശകലം കടുകും കൂടി ഇട്ട് അത് പൊട്ടിക്കഴിഞ്ഞ് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി ഇതെല്ലാം കൂടെ പിന്നെ അതിനകത്തോട്ടിട്ട് ഇതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ചിക്കൻ ബീഫിനകത്തോട്ടിട്ട്, ഇതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ബീഫിനകത്തോട്ടിട്ട് ഇളക്കി വിസിലടുപ്പിച്ച് ഇതെല്ലാം വഴറ്റി ഇനി ബീഫിനകത്തോട്ട് ഇട്ടാൽ മതി. കറി വെന്ത് നല്ല ചൂടൊക്കെ പറക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാണത്തില്ല.
എൻ്റെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്നാലും ഒന്നും കൂടി ഒന്ന് കടുക് താളിക്കുക. അതിന് ഞാൻ 3 ചെമ്പയില എടുത്തിട്ടുണ്ട്. ഉള്ളി, വറ്റൽമുളക്, കരിവേപ്പില ഇത്രയാണ് ഉള്ളി, വറ്റൽമുളക്, കരിവേപ്പില, ഈ 3 രമ്പയില ഇതാണ്. പിന്നെ ശകലം ഒരു മസാലയുടെ കുറവുണ്ട്, അതും കൂടെ ഞാൻ ഇത് ഇച്ചിരി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഒന്നും കൂടെ കടുക് താളിച്ചിട്ട് കറി റെഡിയാക്കും. ഉള്ളിയുടെ ഒപ്പം കുറച്ച് വറ്റൽമുളകും ഇട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കടുകും കരിവേപ്പിലയും ഈ ശകലം പൊടിയും കൂടി ഇട്ട് ഇളക്കി. തരാവേ, ഞാനിതൊന്ന് കടുക് താളിച്ചോട്ടെ. തരാം, ഞാനിതൊന്ന് കടുക് താളിച്ചോട്ടെ. തരാവേ.
തരാന്ന് പറഞ്ഞാ തല്ല് വരും.
തല്ലൊന്നുമില്ല, ദേവി വരും.
തരാന്ന് പറഞ്ഞാ തല്ല്.
അത് എൻ്റെ ബീഫ് കറി ഇപ്പം തിളച്ച് കഴിഞ്ഞാൽ റെഡിയാകും. കടുക് തിളച്ച് എൻ്റെ ടേസ്റ്ററെ കൂടെ വിളിക്കട്ടെ ടേസ്റ്റ് ചെയ്യാനായിട്ട്. ഏ ആര്യൻ, ആ കറി റെഡിയായി, ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാമോ? ഓക്കെ, എന്നാൽ അവിടെ കയറി.
കിടിലം.